ഹലോ വിയേഴ്സ്, നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് മണിത്തക്കാളി ഇല. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു ഇലയും കായും പൂവുമെല്ലാം ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ ഇല തോരനുണ്ടാക്കി കഴിച്ചാൽ വയറിലെ വായിലെ അൾസറും പിന്നെ ഗ്യാസിനും വളരെ നല്ലതാണ്. കൂടാതെ ഒരുപാട് ഇതിൽ വിറ്റാമിൻസൊക്കെ ഉള്ളതാണ്. ഇത് ഉള്ളിയുടെ കൂടെ ചേർത്ത് കഴിക്കാം നമുക്ക്. അതിനെ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകം കടുക് പൊട്ടി കഴിയുമ്പോൾ ഈ ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് അതിനെ ഒന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കുക. മണത്തങ്കാളി ഇല ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതിനെ ഒന്ന് യോജിപ്പിച്ച് അടച്ച് വെക്കുക കേട്ടോ. പെട്ടെന്ന് വേവും. അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടോടെ ഉപയോഗിക്കാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.